mohanlal വമ്പൻ ഹിറ്റടിച്ചു നിൽക്കുന്ന സമയമാണിപ്പോൾ. 2025 തന്റെ കൈപ്പിടിയിലാക്കിയ mohanlal ഇനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആദ്യം എമ്പുരാൻ എന്ന ചിത്രവുമായി എത്തി വമ്പൻ വിജയം നേടി. മലയാള സിനിമ ഇതുവരെ കാണാത്ത മേഖലയിലേക്ക് എമ്പുരാൻ സഞ്ചരിച്ചു. ഏറ്റവും വലിയ കളക്ഷനും വേൾഡ് വൈഡിൽ നിന്നും തൂത്തുവാരി. തൊട്ടു പിന്നാലെ തുടരുമെന്നൊരു ചിത്രമെത്തി പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് അത് നേടിയെടുത്തത്. കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റ് നേടുകയും കേരള ബോക്സ് ഓഫീസിൽ 100 കോടി മറികടക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ chotta mumbai യും എത്തി. റീ റിലീസിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പ്രേക്ഷകരിൽ മറ്റൊരു ലാലേട്ടൻ വികാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും നമ്മൾ ഇതുവരെ കാണാത്ത ഒരു mohanlal ഇനെയാണ് തുടരുമെന്ന ചിത്രത്തിലൂടെ രജപുത്ര രഞ്ജിത്തും തരുൺമൂർത്തിയും കൂടെ സമ്മാനിച്ചത്. ഇനിയും രജപുത്രയ്ക്ക് ഒരു mohanlal ചിത്രം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. mohanlal ബോക്സ് ഓഫീസിൽ തന്റെ ആധിപത്യം ഊട്ടിയുറപ്പിച്ച ചിത്രമായിരുന്നു തുടരും. എമ്പുരാൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെ മാർച്ച് മാസത്തിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തിയ mohanlal ഇന്റെ ഇരട്ട പ്രഹരമായിരുന്നു തുടരും. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ 230 കോടി രൂപയിൽ അധികമാണ് നേടിയത്. OTTയിൽ എത്തിയിട്ടും തിയേറ്ററുകളിൽ ആളുകൾ ഇപ്പോഴും ചിത്രത്തിനായി എത്തുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകതയും. ഇതുവരെയും പല തിയേറ്ററുകളിൽ നിന്നും തുടരുമെന്ന ചിത്രം പോയിട്ടുമില്ല. അത് കളക്ഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നതുമാണ് കാണാൻ കഴിയുന്നത്. വീക്കെൻഡിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന കളക്ഷൻ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. കളക്ഷനിൽ വമ്പൻ റെക്കോർഡുകൾ നേടിയ തുടരും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. പല റെക്കോർഡുകളും ചിത്രത്തിന് മുന്നിൽ വഴിമാറി. ചിത്രം നിർമ്മിച്ചത് രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് ആയിരുന്നു. ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആവട്ടെ അദ്ദേഹത്തിന്റെ ഭാര്യയായ നടി ചിപ്പി രഞ്ജിത്തുമായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വിജയത്തിൽ പ്രതികരിക്കുകയാണ് ചിപ്പി. ഒട്ടും പ്രതീക്ഷിക്കാതെ കൈവന്ന വിജയമായിരുന്നു തുടരും എന്ന ചിത്രത്തിന്റേത് എന്നായിരുന്നു ചിപ്പി പറഞ്ഞു തുടങ്ങിയത്. അതിനൊപ്പം തന്നെ ഒരു ചോദ്യം കൂടി എത്തി. ഇവരുടെ കമ്പനിയുടെ അടുത്ത ചിത്രത്തിൽ mohanlal തന്നെയാകുമോ നായകൻ എന്ന ചോദ്യം. അതിന് ചിപ്പി പ്രതികരിക്കുകയും ചെയ്തു. ഇനിയും mohanlal ഇനെ വെച്ച് ചെയ്യാൻ കൊതിക്കുമല്ലോ. നിരവധി പേരാണ് mohanlal ഇനെ വെച്ചൊരു സിനിമ ചെയ്യാൻ ക്യൂ നിൽക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള സിനിമകൾ തന്നാൽ ആ ചിത്രത്തിന് mohanlal തീർത്തു കൊടുക്കുന്ന വിജയം അത് ചെറുതൊന്നുമല്ല. വളരെ പ്രത്യേകത നിറഞ്ഞൊരു സമയമാണ് ഇത്. തുടരുമെന്ന ചിത്രം OTTയിൽ ഇറങ്ങിയെങ്കിലും ഇപ്പോഴും ആളുകൾ തിയേറ്ററിൽ പോയി കാണുന്നുണ്ട്. അതിൽ സന്തോഷമുണ്ട്. ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞതിലും സന്തോഷമുണ്ട്. ഇറങ്ങുന്ന സമയത്ത് ഒന്നും അറിയില്ലല്ലോ ഇങ്ങനെയാവുമെന്ന്, ഹിറ്റാവുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയും വലിയ രീതിയിലേക്ക് പോകുമെന്ന് ഞങ്ങൾ ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് പേരുടെ ഒത്തിരി നാളത്തെ കഠിന പരിശ്രമത്തിന്റെ ഫലമാണ് ഈ വിജയം. ഓരോ പ്രോജക്റ്റ് വരുമ്പോഴും നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കും. അത് അങ്ങനെയല്ലേ വേണ്ടത്. അതുപോലെ വരുന്നതും ഭാഗ്യമാണ്. പക്ഷേ അത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ്. അതിനുശേഷം ഞാൻ ലാലേട്ടനെ കണ്ടിരുന്നു. ലാലേട്ടനും വളരെ സന്തോഷത്തോടെയാണ് ഉള്ളത്. രജപുത്രയുടെ അടുത്ത പ്രോജക്റ്റ് ലാലേട്ടനെ വെച്ചാണ് നടക്കുന്നതെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇതുവരെ അങ്ങനെയുള്ള തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. ഇതുവരെ സ്റ്റോറിയുടെ കാര്യങ്ങൾ വരെ മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടല്ലേ ഏതാണ് ആരാണ് എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നമ്മളല്ലാതെ ഒരു ആർട്ടിസ്റ്റിന് ചേരാത്ത കഥ അദ്ദേഹത്തെ വെച്ച് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ കഥയ്ക്കനുസരിച്ചുള്ള ആളെ കണ്ടെത്തിയല്ലേ ചെയ്യുക. അതൊക്കെ ആ സമയത്ത് നമ്മൾ കാത്തിരിക്കണം. സിനിമയിലേക്ക് എനിക്ക് പല ഓഫറുകളും വരുന്നുണ്ട്. കുറച്ചു നാൾ മുൻപ് വരെ ഞാൻ വളരെ ബിസിയായിരുന്നു. സീരിയലിൽ ഒക്കെയായി തിരക്കിലായിരുന്നു. സീരിയൽ അറിയാമല്ലോ, ഒന്നോ രണ്ടോ വർഷം ഒക്കെയാണ് ഒരു സീരിയൽ ഉണ്ടാവുക. അതിനിടയിൽ ബുദ്ധിമുട്ടാകും അവർക്കും എനിക്കുമൊക്കെ. അങ്ങനെ മാറ്റിവെച്ചതാണ്. ഇപ്പോൾ നല്ലത് വന്നാൽ ചെയ്യും. മകൾ ഇപ്പോൾ തുടരുവിലും പിന്നെ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന വെബ് സീരീസിലും ക്രിയേറ്റീവ് ഡയറക്ടറായി വർക്ക് ചെയ്തിരുന്നു. മോൾക്ക് അതാണ് താല്പര്യം. പഠിപ്പും തുടരുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രോജക്റ്റുകളെ കുറിച്ച് കൂടുതൽ ഒന്നും പറയാൻ ഇപ്പോൾ പറ്റില്ല എന്നായിരുന്നു ചിപ്പിയുടെ പ്രതികരണം.